Shri Nasser Kolayi, താങ്കൾ മലപ്പുറം ജില്ലയും കോഴിക്കോടും ഒക്കെ കേന്ദ്രീകരിച്ച് പൊതുപ്രവർത്തനവും ഒക്കെ നടത്തുന്ന മനുഷ്യനാണ്. ഞാൻ നാസർ കൊളായിയോട് ചോദിക്കുന്നു, മല ഈ കേരളത്തിൽ സ്വർണം പിടിച്ച കണക്കും അതിലേറ്റവും കൂടുതൽ പിടിച്ച എയർപോർട്ട്, ആ എയർപോർട്ട് എന്ന നിലയിൽ അത് കോഴിക്കോടാണെങ്കിലും ജില്ലാപരമായത് മലപ്പുറത്ത് വരുന്നു എന്നതുകൊണ്ട് മലപ്പുറം ജില്ലയിലാണ് അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വരുന്നത്, അതിൻ്റെ ഡാറ്റ വരുന്നതെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത് ഏതെങ്കിലും ജനവിഭാഗത്തെ ആക്ഷേപിക്കുന്നതാണോ? മലപ്പുറം അങ്ങനെ ഏതെങ്കിലും ഒരു ജനവിഭാഗം എന്ന നിലയിലാണോ മലപ്പുറം ജില്ലയെ അടയാളപ്പെടുത്തേണ്ടത്? ശ്രീ നാസർ കൊളായി.
കെ പി സി സിയുടെ സർക്കുലറിൽ ഇപ്പൊ പറയുന്നത് സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും മലപ്പുറത്തെ ആക്ഷേപിക്കുന്നു, മലപ്പുറത്തെ ജനങ്ങളെ ആക്ഷേപിക്കുന്നു എന്നുള്ള ആരോപണമാണല്ലോ കെ പി സി സി ഉന്നയിച്ചിട്ടുള്ളത്. ഈ മലപ്പുറം ജില്ല രൂപീകൃതമായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസ് സർക്കാർ മലപ്പുറം രൂപീകരിക്കുമ്പോ മലപ്പുറം എന്ന് പറഞ്ഞാൽ അത് പാകിസ്ഥാനാകും എന്നാ പറഞ്ഞത് കോൺഗ്രസ്. കേളപ്പജിയുടെ നേതൃ കേളപ്പജിയുടെ നേതൃത്വത്തിലാണ് അവരത് പറഞ്ഞത്.
മാപ്പിളസ്ഥാൻ എന്നും വിളിച്ചു.
പൊന്നാനി കടപ്പുറത്ത് പാകിസ്ഥാന്റെ കപ്പലിറങ്ങും എന്ന് കേളപ്പജിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും ജനസംഘവുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവര് രണ്ടുപേരും പറഞ്ഞ ആര്യാടന്റെ നേതൃത്വത്തിലാണ് വലിയ പ്രകടനം നടന്നത്. മലപ്പുറം എന്ന് പറഞ്ഞാൽ അത് പാകിസ്ഥാനാകും എന്ന് പച്ചക്ക് വർഗീയത പറഞ്ഞവരാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ ഉന്നം വെക്കുന്നത് മറ്റൊന്നുമല്ല, താൽക്കാലിക ലാഭത്തിന് വേണ്ടി മലപ്പുറത്തെ വർഗീയവൽക്കരിക്കാൻ കഴിയോ, മലപ്പുറത്തെ പിണറായി കുറ്റം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല, നമുക്കറിയാം ഈ മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രദേശമല്ല. അന്തമാൻ ദ്വീപിൽ മലപ്പുറം ഉണ്ടാവാൻ തന്നെ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം, കർഷകരും കർഷക തൊഴിലാളികളും ജന്മിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ നടത്തിയ വലിയ പോരാട്ടം. ആ പോരാട്ട സമരത്തെ ഒറ്റിക്കൊടുത്ത ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. മാത്രമല്ല, ആ പോരാട്ടത്തിൽ മലപ്പുറത്തെ ജനങ്ങളോടൊപ്പം ഒരുമിച്ച് നിന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് ആചരിച്ചപ്പോ ഏറനാട് വള്ളുവനാട് താലൂക്ക്, അന്ന് മലപ്പുറം ജില്ലയില്ല, ഏറനാട് വള്ളുവനാട് താലൂക്കിലെ കർഷകരും കർഷക തൊഴിലാളിയും നടത്തിയ സമരത്തിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച് ആ സമരത്തിൽ നിന്ന് പിന്നെ ആവേശം ഉൾക്കൊള്ളുവാൻ ആഹ്വാനം ചെയ്ത, എന്നാൽ അതിന്റെ വർഗീയ ഭാഗത്തെ പിന്നെ താക്കീതായും പ്രഖ്യാപിച്ചിട്ടുള്ള സമരം നടത്തിയവരാണ് സി പി എം. അതിന്റെ പേരിൽ ജയിലിൽ അടക്കപ്പെട്ടതാണ് സഖാവ് എ കെ ജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇല്ലേ? ഇപ്പോ മലപ്പുറത്തിന്റെ വിഷയം തന്നെ പറയുമ്പോ ഇവര് പറയുന്ന ഒരു കാര്യം എന്താണ്? പോലീസിലെ പിന്നെ ആർ എസ് എസിന്റെ സ്വാധീനം പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പോലീസാണ് M S P, Malappuram special police. അതിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു. നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടി, ഇന്ത്യ ഭരിച്ചത് കോൺഗ്രസ് ആണ്, പ്രവേശനം തിരിച്ചു കൊടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കാമരാജും അതുപോലെ തന്നെ രാജാജിയും ഭരിച്ച മദിരാശി ഗവൺമെന്റിന്റെ കീഴിലായിരുന്നു, കോൺഗ്രസ് ഭരിച്ച മദിരാശി ഗവൺമെന്റിന്റെ കീഴിലായിരുന്നു മലപ്പുറം. അന്ന് M S P M S പിയിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനം കൊടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റാണ് എം എസ് പിയിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശനം കൊടുത്തത്. ബ്രിട്ടീഷുകാരെ നിരോധിച്ചായിരുന്നു മലപ്പുറം നേർച്ച. ആ നേർച്ച പുനഃസ്ഥാപിച്ചത് സി പി എം ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇരുപത്തൊന്നിലെ സമരം മമ്പറം തങ്ങളുടെ നേതൃത്വത്തിൽ, മമ്പറം സോറി ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മമ്പറം പള്ളി കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇനി പള്ളി ഉണ്ടാക്കാൻ പാടില്ല, മദ്രസ ഉണ്ടാക്കാൻ പാടില്ല, തകർന്ന പള്ളികളും മദ്രസകളും പുനഃസ്ഥാപിക്കാൻ പാടില്ല. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമം. നാൽപ്പത്തേഴില് ഇന്ത്യ മതേതര ഇന്ത്യയായി മാറി, കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു. കോൺഗ്രസ് നിയമം മാറ്റിയോ? പള്ളി ഉണ്ടാക്കാൻ മദ്രസ ഉണ്ടാക്കാൻ നിയമം കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ല. മദിരാശി ഗവൺമെന്റിന്റെ കീഴിലുള്ള ഈ സർക്കാരിൽ നിയമം കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ല. ആരാ കൊണ്ടുവന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റ് പള്ളി ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും നിയമം കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ മലപ്പുറത്തിനും അനുകൂലമായി എക്കാലത്തും നയങ്ങളും തീരുമാനങ്ങളും എടുത്തിട്ടുള്ള സി പി എം ആണ്.
തീർച്ചയായും
അത് വർഗീയപരമായ ഒരു രീതിയിലല്ല, ആ നാട്ടിലെ ആളുകളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ. മറ്റൊരു കാര്യം, ഇവിടെ കള്ളക്കടത്തിന്റെ പേര് പറയുന്നു, പിന്നെ കള്ളക്കടത്തിന്റെ പേരിലും അതുപോലെ തന്നെ ഹവാല പണമിടപാടും, ഈ രണ്ട് സാധനവും മതവിശ്വാസം, ഒരു മുസ്ലിം മതവിശ്വാസ പ്രകാരം പോലും അത് തെറ്റാണ്.
തീർച്ചയായും ഞാൻ അതിലേക്ക് വരാം.
ഈ
അതിൻ്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് ചേർക്കേണ്ടതുണ്ട് ഇതിലേക്ക്. ഈ സർക്കുലർ നൽകുന്ന എന്ത് ഉദ്ദേശമാണ്? അത് വിധ്വംസകമാണോ? കാരണം അതിൽ വർഗീയ ധ്രുവീകരണമുണ്ടോ അതോ കേവലം രാഷ്ട്രീയ ആക്ഷേപങ്ങളാണോ? നമുക്കതിൻ്റെ ആഴത്തിലേക്ക് പോകാം, അത് അത് വരാം.
തീർച്ചയായും തീർച്ചയായും വർഗീയ ധ്രുവീകരണം.